എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഓപ്പണായിട്ടൊരു TV പറയാൻ മടിച്ചു എന്നിരിക്കും. ഇന്നലെ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ, നമ്മുടെ
ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല എനിക്ക്.
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
എന്ന് പറയുന്ന പോലെ ഒരിക്കലും ഒരു അധ്യാപിക പറയാൻ പാടില്ല. ഇവരൊക്കെ അധ്യാപികമാരാ.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം?
എവിടുത്തെ അധ്യാപിക? ഇവർക്കൊക്കെ എതിരെ വേണം സർക്കാർ ചോദിക്കാൻ.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷെ
ഈ പറയുന്നത് പോലെ നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇവിടെ മനുഷ്യന്റെ രീതി നിർണ്ണയിക്കുന്നത്? കറുപ്പായതുണ്ടെന്ന് ഈ പറയുന്ന ആരും വെളുത്ത് മതാമ്മയോ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ
എന്ന് പറയുന്നത് എന്ത് പറയാനാണ് ഇവരോടൊക്കെ?
ഞാൻ
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
ഇവരാണോ പഠിപ്പിക്കുന്നത് കുട്ടികളെ? അധ്യാപിക.
അത് ശീലമായി പോയി.
ഞാൻ ഇറങ്ങട്ടെ.